നീല നിറം സങ്കല്പിക്കുക. നീലിമ അഥവാ നീലാദേവി ശനിയുടെ ഇഷ്ട ഭാര്യ. ധാമിനി അഥവാ മണ്ട ശനിദേവൻ്റെ മറ്റൊരു ഭാര്യ. നീലാദേവി ശനിദേവനോട് ഏറെ ഭക്തിയും ബഹുമാനവും ആദരവും ആയിരുന്നു. പക്ഷേ ശനിയുടെ ശക്തമായ നോട്ടം നീലാദേവി ദേവിയുടെ ജീവിതം ഏറെ ദുരിതമായി ദുരന്തമായി ഭവിച്ചു. കാലക്രമേണയാണ് ഇവരുടെ ദാമ്പത്യ ജീവിതം ആരോഗ്യകരമായി തീർന്നത്. എന്നാൽ തീവ്രമായ കർമ്മത്തിൽ കഠിനമായ അധ്യാപകനാണല്ലോ ശനി. ഒരു വിട്ടുവീഴ്ചയുമില്ല. തന്നിൽ നിക്ഷിപ്തമായ ജോലി മറ്റുള്ളവർക്ക് ഗുണപാഠമാകാൻ ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ച് വളരെ തിക്തമായ അനുഭവം. എല്ലാ നിലയിലും ശനി ശനിയുടെ മോശം സമയത്ത് ഭീകരമായിട്ടുള്ള അനുഭവങ്ങൾ കൊടുത്തിരിക്കും. അങ്ങനെ മണ്ട എന്ന ധാമിനി ശനിദേവൻ്റെ തൻ്റെ ജോലിയിൽ ഏറെ വ്യാപൃതനായിട്ട് ധാമിനിയെ അവഗണിച്ചു. അങ്ങനെ കോപാകുലയായ മണ്ട അഥവാ ധാമിനി ശനി ശനിദേവനെ ശപിച്ചു. നീ ആരെ നോക്കിയാലും അവർക്ക് ദോഷം ഭവിക്കും, നാശം ഭവിക്കും എന്ന ഒരു ശാപമാണ് ഓരോരുത്തരുടെയും ജ്യോതിഷം ജാതകം പരിശോധിക്കുമ്പോൾ ശനിയുടെ മോശം സമയം ശനിദേവൻ അവരവർക്ക് ഓരോ ജാതകം അനുസരിച്ചുള്ളവർക്ക് നാശമായി ഭവിക്കുന്നത്. എന്നാൽ നീലാദേവിയുടെ അനുഗ്രഹത്താൽ സമ്പദ് സമൃദ്ധി ഐശ്വര്യം നൽകുന്നത് ശനി നല്ലതായി ഭവിക്കുമ്പോൾ വളരെ പോസിറ്റീവ് ആവുന്നു. ധാമിനിയുടെ നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ ഒരു വ്യക്തിക്ക് വളരെ നെഗറ്റീവ് സംഭവിക്കുന്നു. എന്തായാലും ഒരു കാര്യസാധ്യത നമുക്ക് നേടാൻ ശനിദേവൻ്റെ ഈ രണ്ട് ഭാര്യമാരെ നമുക്കൊന്ന് സ്വാധീനിക്കാം, നീലാദേവിയെയും മണ്ടയും. കാരണം ഭാര്യമാരെ റെക്കമെൻഡ് ചെയ്താൽ, പ്രത്യേകിച്ചും നീലാദേവിയുടെ റെക്കമെൻഡേഷനിൽ നമുക്ക് നമ്മുടെ ശനിദോഷത്തിൽ നിന്നും മുക്തി നേടാൻ, ലഘൂകരിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യും. നിങ്ങളിപ്പോൾ ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ തല വെറുതെ ഒന്ന് സങ്കല്പിക്കുക. അതുപോലെ തന്നെ ഇന്ദ്രൻ്റെ വില്ല്, റെയിൻബോ, മഴവില്ലിൻ്റെ ഒരു നിറമാണല്ലോ നീല. അതാണ് ഇന്ദ്രനീലം, ജെം സ്റ്റോൺ, ഇന്ദ്രനീലക്കല്ല്. അതുകൊണ്ടാണ് ഈ ശനി ദോഷ സമയത്ത് ഇന്ദ്രനീലക്കല്ല് ധരിക്കാൻ രത്നശാസ്ത്രം ഉപദേശിക്കുന്നത്. മഴയുടെയും മിന്നലിൻ്റെയും ഇടിയുടെയും ദേവനാണല്ലോ, സ്വർഗത്തിൻ്റെ ദേവനാണല്ലോ ഇന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വില്ലാണല്ലോ മഴ വില്ല്, റെയിൻബോ. റെയിൻബോയിൽ ഒരു കളറാണ് ബ്ലൂ. അങ്ങനെയാണ് ഇന്ദ്രനീലം. ഇന്ദ്രൻ്റെ മഴവില്ലിലെ ഒരു നിറമാണ് നീല, ഇന്ദ്രനീല കല്ല്. അപ്പോൾ നിങ്ങളിപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും നീലപ്രകാശം ലഭിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ശനിദേവൻ്റെ ഭാര്യമാരെ നമുക്ക് സ്വാധീനിക്കാം. അങ്ങനെ അവരിലൂടെ നമുക്ക്, ശനി എന്നാലും കഠിനമാണ്, ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും കേൾക്കത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിൽ മാത്രം വ്യാപൃതനാണ്. തീക്ഷണമായ നോട്ടവും ശക്തമായ നിലപാടുമാണ്, ഒരു വിട്ടുവീഴ്ചയില്ല. എങ്കിലും ഏതൊരു ഭർത്താവിനെയും സ്വാധീനിക്കാൻ ഭാര്യയ്ക്ക് സാധിക്കുമല്ലോ. ആ കോൺസെപ്റ്റ് നമുക്കിവിടെ സ്വീകരിക്കാം. എല്ലാവർക്കും ശനിദേവനിൽ നിന്ന് മുക്തി ലഭിക്കട്ടെ. ശനിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശനിദേവനാണ്, മംഗളകാരനും കൂടിയാണ്. എല്ലാവർക്കും നന്മയും നല്ലതും ഉണ്ടാവട്ടെ. ജ്യോതിഷപരമായ ഉപദേശങ്ങൾക്ക് എന്നെ സമീപിക്കാം. നമ്മുടെ മുഖത്തലയുള്ള നാഗമത്സ്യാവതാര ജ്യോതിഷ ജ്യോതിശാലയത്തിലേക്ക് വരാം. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കാം. നന്ദി.